നമ്മയും ലോകം മുഴുവനും കർത്താവിന്റെ കരുണയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ഒരുങ്ങാം ഒട്ടുകുറ്റയോ നിന്നൊക്കെ യാഗോജ്വലമായിട്ട് പ്രാർത്ഥിക്കേണ്ടവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളെ ഞങ്ങളെ തെറ്റുകൾ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സുസ്തി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ആവുന്നു

മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാമത്തെ സ്വർഗത്തിലേക്ക് എഴുന്നവർ സർവശക്തിയുള്ള വളരെ ഭാഗം അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ുംകീരവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാച്ചു

യും അതിരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ

ൂന്യുടേ പതിതാരുണമാ പീഠ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ

സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേശോയുടെ കവിതാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേ മേശുടേ പതിതാരുണമാ പീഠ ോ ചെന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ മേ കരുണയുണ്ടാകേശുടേ പവിതാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേരുമേ ഈശ്വേ അതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേ ഈശോയുടെ അതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേറം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശൂനുടേ പതിതാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേ മേ ഈശ്വനയുടെ പവിതാരുണമാ

യുടെ ഞങ്ങളുടെ നാഥന പരിശ്രമനുമായ ഈ ശ്രമിക്കുവായി ശരീരവും ആത്മാവും കാഴ്ച ഈശ്വയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശ്വയുടെ അതിദാരുണമായ ഈശ്വയുടെ മുഴുവൻ ഈശ്വയുടെ അതിദാരുണമായ ഈശ്വയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം മുഴുവൻ ണമായ പീഡാ സഹരങ്ങളെ പ്രതിയുടെ അതിദാരുണമായ സഹരങ്ങളെ പ്രതീം ഞങ്ങളുടെ ഈശ്വയുടെ അതിദാരുണമായ പീഡാ സഹരങ്ങളെ പ്രതീം ലോകം മുഴുവൻ ഈശ്വയുടെ അതിദാരുണമായ പീഡാ സഹരങ്ങളെ പ്രതിമേ ഈശ്വയുടെ അതിദാരുണമായ പീഡാ സഹരങ്ങളെ പ്രതി ഞങ്ങളുടെയും ആത്മാവും ദൈവത്വവും ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി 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 ഞങ്ങളുടെയും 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 മേൽ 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 കരുണയായിരിക്കണമേ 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 യും അതിലമായ അണമായ യും അതിലാരുണമായ പീഡാസംഘങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ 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 പ്രതി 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 ഞങ്ങളുടെയും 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 മേൽ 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ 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 അതിലാരുണമായ പീഡാസംഗങ്ങളെ ി പരിശുദ്ധനായ അമർജന് ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേ പരിശുദ്ധനായ ബലവാനി